സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് മുസ്ലിം വിരോധിയെന്ന് പി വി അൻവർ. രാപ്പകൽ ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്നയാളാണ് ജില്ലാ സെക്രട്ടറി. ആർ എസ് എസ് ബന്ധം മൂലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ എൻ മോഹൻദാസിനെ മർദ്ദിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നും പി വി അൻവർ ആരോപിച്ചു.
അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി പോയി ഞാൻ, അതല്ല ഇപ്പൊ തെറ്റ്, അതല്ല എന്റെ തെറ്റ്. എനിക്ക് നിസ്കരിക്കാക്കാൻ പറ്റുമോ? ഇവരെ ബോധ്യപ്പെടുത്താൻ, ഈ ഇ എൻ മോഹൻദാസിനെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? പാർട്ടി മീറ്റിംഗ് നടക്കുകയാണെങ്കിൽ ബാങ്ക് വിളിച്ചാൽ ഞാൻ നിസ്കരിക്കാൻ പോകും, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. അതിൽ ആർജവം എനിക്കുണ്ട്. ഇസ്ലാം എന്താ? ആദ്യം ഒരു ഇസ്ലാം പഠിക്കണം. ഇസ്ലാം പറഞ്ഞ ഭീകരതയാണല്ലോ. ഇസ്ലാമിലെ ഒരു കൃത്യമായ ഹദീസ് എന്താ പറയുന്ന അറിയോ നിങ്ങൾ? ഈ ലീഗിന്റെ നേതാക്കന്മാർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവർ പറയണം, അവരെന്തിനാ ഇങ്ങനെ ഭയപ്പെടുന്നത്? ഒരു അന്യമത സ്ഥാപനത്തിന് നേരെ നിങ്ങൾ നെറ്റി ചുളിച്ച് നോക്കരുത്. ഒരു മുസൽമാന് റസൂല് നൽകുന്ന നിർദ്ദേശമാണ്, നെറ്റി ചുളിച്ച് നല്ലൊരു അമ്പലം കണ്ടു, ഓ പണ്ടാറടക്ക, ഓ ഒന്ന് പറയാൻ പാടില്ല, നെറ്റി ചുളിച്ച് നോക്കരുത് എന്നാ പറഞ്ഞത്. നല്ലൊരു ക്രൈസ്തവ ദേവാലയം കണ്ട് അതിലെ നോക്കിയിട്ട് നിങ്ങൾ നെറ്റി ചുളിച്ചത് ഒരു അമർഷം രേഖപ്പെടുത്തരുത്. അതാണ് ഇസ്ലാം. മനസ്സിലായോ? ഞാൻ അതിന്റെ ഭാഗ അല്ല. ഇവരിത് പറയുമ്പോഴേക്ക് ചാപ്പ കുത്തുമ്പോഴേക്ക് പേടി ഒളിച്ചിട്ട് ജനങ്ങളും വേണ്ട, സമുദായം വേണ്ട, പള്ളിയും വേണ്ട, മദ്രസയും വേണ്ട, ചർച്ചും വേണ്ട എന്ന് പറഞ്ഞ ഓടിനോടത്തിലല്ല ഞാൻ. ഞാൻ അഞ്ചു നേരം നിസ്കരിക്കണ മുസൽമാനെ അഞ്ചും നിസ്കരിക്കും. ഇവിടുത്തെ മതേതരത്വത്തിന് വേണ്ടി ഞാൻ പോരാടും. അതാണ് എന്നെ പഠിപ്പിച്ചത്. തൊട്ട അയൽവാസി അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്തിടത്തോളം നീ മുസ്ലിം അല്ല എന്ന് പറഞ്ഞത്. അയൽവാസിയായ മുസ്ലിം എന്നല്ല, അയൽവാസിയായ മനുഷ്യൻ അവന്റെ സ്വത്തിനും അവന്റെ ജീവനും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്തവൻ മുസൽമാനല്ല. അതാ ദീൻ, അതാണ് ഇസ്ലാം. പറയാൻ ധൈര്യം വേണം. മനസ്സിലായോ? പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവരൊന്ന് വരട്ടെ തടുക്കാൻ. ഈ ഈ ഈ പറയുന്ന മൂന്ന് പ്രോജക്റ്റ് തടസ്സപ്പെടുത്തി ഞാൻ പറയാം, അതിന് തെളിവ് തരാം. ഒന്ന്, ഈ പറയുന്ന പാർട്ടിയുടെ ഒരു ലീഡർമാരും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ മത്സരിക്കാൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നിട്ടില്ല. ഒരു ഉറുപ്പ്യ പാർട്ടി ഫണ്ട് എനിക്ക് ചെലവഴിച്ചിട്ടില്ല. പി വി അൻവർ തോൽക്കണം, പി വി അൻവർ തോൽക്കണം, അത്രേ ഉള്ളൂ. അത് പാവപ്പെട്ട സഹാക്കൾക്ക് അവിടെ അറിയില്ല. അതിൽ ഏറ്റവും വലിയ തെളിവ് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിലമ്പൂർ മുനിസിപ്പാലിറ്റി മൂവായിരത്തി ഒരുന്നൂറ് വോട്ടിലേക്ക് നാലായിരം വോട്ടിട്ടുണ്ട് ആ മുനിസിപ്പാലിറ്റിയിൽ. ആ സാധനം ആയിരത്തി എഴുന്നൂർക്ക് ഇങ്ങോട്ട് വന്നു. ആരെ വോട്ടാ പോയത് എനിക്കറിയാം, ഞാനത് പറയാൻ പോയിട്ടില്ല. പാർട്ടിയിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ ബൈപ്പാസിന്റെ വേറൊരു കാര്യം പറഞ്ഞുതരാം. ഏറ്റവും അവസാനം ഉണ്ടായത് ഇപ്പോ രണ്ട് മാസം, കഴിഞ്ഞ നിയമസഭ മൂന്ന് മാസമായില്ലേ, ഈ മൂന്ന് മാസം മുമ്പ് കോഴി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ ഒരു ബസ്സിന് ഈ ബിൽഡിങ്ങിന്റെ എന്താ സോറി സ്ഥലം വിട്ടുകൊടുത്ത ആളുകൾ തിരുവനന്തപുരത്തേക്ക് വന്നു. സി എമ്മിനെ കാണാൻ കണ്ടിട്ടില്ല നിങ്ങൾ. അന്ന് വന്ന് സി എമ്മുമായി സംസാരിച്ച് പിരിഞ്ഞു. അന്ന് നിലമ്പൂരിലെ പാർട്ടി സെക്രട്ടറി ഇട്ട പോസ്റ്റ് കുറവല്ലേ, ഇവരെ കൊണ്ടുപോയി ആരാ പറ്റിച്ചത്?
ഇവിടുന്ന് പോയ ആളുകൾ, ഈ ഭൂമി വിട്ടുകൊടുത്ത ആളുകളും എം എൽ എയും നിന്ന് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ പതിനെട്ട് കൊല്ലായി ഞങ്ങളിതിൽ കാത്തിരിക്കുന്നു, ഞങ്ങൾക്ക് തരാനുള്ള പണം തരണമെന്ന് കൊടുക്കുന്ന അഭ്യർത്ഥന പാർട്ടിയുടെ നിലമ്പൂർ ലോക്കൽ സെക്രട്ടറി ഹരി ദാസ് പോസ്റ്റ് ചെയ്തിരിക്കുക. ആ ഫോട്ടോ ഇട്ടിട്ട് ഈ സാധുക്കളെ ആരാണ് കൊണ്ടുപോയി പറ്റിച്ചതെന്ന് ഓർമ്മല്ലേ? നിങ്ങൾ റിപ്പോർട്ട്, നിങ്ങൾ വാർത്ത കൊടുത്തല്ലോ. അല്ല, പിൻവലിപ്പിച്ചത് അത് വേറെ കേസ്, കൊടുത്തല്ലോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കൂട്ടി വായിച്ചാൽ മതി.
News desk Magnavision.